സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ചെങ്കൊടിക്ക് കാവലായി ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം ഭരിക്കയായി. ആ അസലി പാട്ട്. ഈ പാട്ട് കേട്ടിട്ടുണ്ടാവണമല്ലോ എല്ലാവരും. ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ സുവർണ ജൂബിലി ആഘോഷമായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയില്ല. ആ സുവർണ ജൂബിലി ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിക്കഴിഞ്ഞപ്പോൾ പൂവത്തൂർ ചിത്രസേനൻ ഒരു പാട്ട് എഴുതി. ഈ പാട്ട് എന്താണ്ട് ഒരു എനിക്ക് തോന്നുന്നത് ഒരു പത്ത് നാനൂറ് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഒരുമിച്ച് നിന്നിട്ട് ചുവന്ന ഷർട്ടും ചോ വെളുത്ത മുണ്ടും അതുപോലെ തന്നെ ചുവന്ന ബ്ലൗസും സെറ്റ് സാരിയൊക്കെ കൊടുത്തുകൊണ്ട് തിരുവാതിര കളിക്കാൻ വന്നേക്കണ പോലെ. ആ തിരുവാതിര കളിക്കാൻ വന്നേക്കണ പോലെ എന്ന് പതുക്കെ പറയേണ്ട കാര്യമില്ല. പണ്ട് തിരുവാതിര ഉണ്ടാക്കിയാണല്ലോ പിണറായി വിജയനെ കുറിച്ച്. അന്നാണ് എന്താണ് ഗരുഡനെ പോലെ പറക്കണെന്നൊക്കെ പറഞ്ഞ് ഇല്ലേ, സൂര്യനെ പോലെ ഉദിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞ് അന്നൊരു പാട്ടുണ്ടാക്കി. ഇപ്പം ഇപ്പം പാട്ടുണ്ടാക്കിയത് ആ പാട്ടുണ്ടാക്കിയത് ഏത് പാട്ടാണ്? ചെങ്കൊടിക്ക് കാവലായി ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം ഭരിക്കയായി. ആ മുഖ്യമന്ത്രിനെ കുറിച്ച് പൂവത്തൂർ ചിത്രസേനൻ എന്ന് പറഞ്ഞൊരാൾ, ആ പുള്ളി സെക്രട്ടേറിയറ്റിലെ പണ്ടത്തെ ഒരു ജീവനക്കാരനായിരുന്നു. ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ നേതാവൊക്കെ ആയിരുന്നു. വിരമിച്ച് ആ ആൾ സെക്രട്ടേറിയറ്റിൽ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പാട്ടയത്തിലേക്ക് തിരിഞ്ഞ് പിണറായി വിജയനെ കുറിച്ച് സൂര്യനാണ്, ഗരുഡനാണ്, ചെങ് ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടി കരത്തിലേന്തി ചെങ്കനൽ അത്ര പൊള്ളണ ഒരാൾ, സൂര്യൻ്റെ അടുത്ത് ചെന്ന സൂര്യൻ വരെ പൊള്ളി പോകുമെന്ന് പറഞ്ഞേക്കണത്. അങ്ങനെ ഒരാൾ കേരളം ഭരിക്കുകയാണ് ചെങ്കൊടി കരത്തിലേന്തിയിട്ട്. ഇതൊക്കെ വളച്ചിട്ടില്ലാണ്ട് കാര്യം പറയാപ്പ. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിൽ ജീവനക്കാരനായിരുന്ന ഈ പുള്ളിക്കാരൻ, അതായത് ഈ പാട്ട് എഴുതിയ ചിത്രസേനൻ, പൂവത്തൂർ ചിത്രസേനൻ, ഈ ചിത്രസേനനെ വീണ്ടും സെക്രട്ടേറിയറ്റിൽ ജോലി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച്. ആര്? പിണറായി വിജയൻ അല്ലാണ്ട് ആരാ? അത് എന്തിനാ? ഒരു പാട്ട് എഴുതിയില്ലേ, ഒരു ഒന്നൊന്നര പാട്ടായി പോയല്ലേ അത്. ചെങ്കൊടിക്ക് കാവലായി ചെങ്കനൽ കണക്കൊരാൾ, ആ ചെങ്കൊടി കരത്തിലേന്തി കേരളം ഭരിക്കുക എന്നൊക്കെ പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് എന്തെങ്കിലും ഒരു പാരിതോഷികം കൊടുക്കണ്ട. പണ്ട് രാജാക്കന്മാരെയൊക്കെ കുറിച്ച് മുഖസ്തുതി വാഴ്ത്തുപാട്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കീ കൊടുക്കൂല, പണക്കീ. ഇപ്പം പണക്കീ ഒന്നും കൊടുത്തില്ല. പണക്കീ കൊടുക്കാണ്ട് ആയുഷ്കാലം പണക്കീ ഉണ്ടാക്കാനുള്ളൊരു പണിയാണ് അങ്ങോട്ട് കൊടുത്ത് സെക്രട്ടേറിയറ്റിൽ ഒരു താൽക്കാലിക ജീവനക്കാരൻ്റെ പോസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത്. അത് പോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി നിയമന ഉത്തരവിട്ട് ആർക്ക് ഈ പാട്ട് എഴുതി പൊക്കി പിണറായി വിജയനെ പൊക്കി വാഴ്ത്തുപാട്ട് പാടിയ ഈ പൂവത്തൂർ ചിത്രസേനൻ എന്ന് പറഞ്ഞ മഹാകവിക്ക് ഒരു ജോലി സെക്രട്ടേറിയറ്റിൽ നിന്ന് വിരമിച്ച ആളാണെന്ന് ഓർക്കണം കേട്ടാ. താൽക്കാലിക ഒരു ജോലിക്കാരനായിട്ട് വീണ്ടും ഈ പാട്ട് എഴുതിയതിൻ്റെ പേരിൽ ഒരു ജോലി അങ്ങോട്ട് കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി അതിൻ്റെ നിയമന ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഫയൽ റെഡിയായി.
പക്ഷേ ഈ ഫയൽ റെഡിയായി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം അവിടെ വേറെ തോന്നി. കാരണം വേറെ സെക്രട്ടേറിയറ്റിൽ ഈ പിണറായി വിജയൻ്റെ ആളുകൾ മാത്രമല്ലല്ലോ, വേറെ ജോലിക്കാരൊക്കെ ഉണ്ടല്ല. അപ്പോൾ റാസി പോത്തൻകോട് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അയാൾ എന്ത് ചെയ്ത്, അയാൾ ഈ ഫയൽ അങ്ങോട്ട് പിടിച്ചു വെച്ച്, അതായത് അയാളിത് പരിശോധിച്ച് പരിശോധിച്ച് ചെന്ന് കഴിയുമ്പോൾ നിയമന ഉത്തരവ് ഇതിലുണ്ട്, ഫയലിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഈ പൂവത്തൂർ ചിത്രസേനനെ സെക്രട്ടേറിയറ്റിലെ താൽക്കാലിക ജീവനക്കാരനായിട്ട് നിയമിച്ചുകൊണ്ടൊരു നിയമന ഉത്തരവുണ്ട്. അപ്പം നിയമന ഉത്തരവുണ്ടെങ്കിൽ ഇതിൻ്റെ അപേക്ഷ കാണണമല്ല. ഈ ചിത്രസേനൻ എന്ന അപേക്ഷയെന്ന് നോക്കി നോക്കി ചെന്ന് കഴിഞ്ഞപ്പോൾ മഷിയിട്ട് നോക്കി, പായൂർ പഠിക്കില്ലേ പോയി പ്രശ്നം വെച്ചൊക്കെ നോക്കിയിട്ട് എവിടെ ഇങ്ങനൊരു അപേക്ഷ ആ പരിസരത്ത് എവിടെ ഇല്ല. ചിത്രസേനൊരു അപേക്ഷ കൊടുത്തിട്ടില്ല എന്ന് നോക്കണം. ഉടനെ പിടിച്ചേട്ടന് കാലമുള്ള സർക്കാർ സംവിധാനത്തിൽ നമുക്കൊരു ജോലി വേണമെങ്കിൽ ഒരു അപേക്ഷ കൊടുത്ത് എത്ര പ്രാവശ്യം കയറി ഇറങ്ങി നടക്കണം, എത്ര ഇൻ്റർവ്യൂ കഴിയണം, എന്തൊക്കെ കടമ്പ കഴിഞ്ഞാൽ സർക്കാരിലൊരു ജോലി കിട്ടണില്ലേ? അപ്പോൾ അപേക്ഷ കൊടുത്തവർക്ക് പോലും ജോലി കിട്ടാണ്ടിരിക്കണ ഈ സാഹചര്യത്തിൽ ഈ പൂവത്തൂർ ചിത്രസേനൻ എന്ന് പറഞ്ഞ ആൾക്ക് സെക്രട്ടേറിയറ്റിൽ ഒരു ജോലി കൊടുത്തേക്കണമെന്ന്, അതും വിരമിച്ച ആൾക്ക് താൽക്കാലിക ഒരു ജോലിക്കാരനായിട്ടാണ് ജോലി കൊടുത്ത് നിയമന ഉത്തരവ് വന്ന ആ ഫയല് നോക്കിക്കഴിഞ്ഞപ്പോൾ റാസി പോത്തൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ അപേക്ഷ കാണുന്നില്ല. അപേക്ഷ കൊടുത്ത് അങ്ങനെ ഒരു അപേക്ഷ അവിടെ കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല. അങ്ങനെ ആ ഫയൽ ആളവിടെ തെരഞ്ഞ അവിടെ തടഞ്ഞു വെച്ച്. ഇങ്ങനെ അപേക്ഷയില്ലാണ്ട് എങ്ങനെ ജോലിക്ക് ജോലിക്ക് അപേക്ഷ കൊടുക്കാണ്ട് എങ്ങനെ ജോലി നിയമന ഉത്തരവ് കിട്ടും? അതൊരു ചോദ്യം തന്നെയല്ല. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുക, അവിടെ നടക്കുക. സി പി എം ഭരിക്കുന്ന സ്ഥലത്തൊക്കെ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ല, ജോലി കിട്ടും. ഇനിയിപ്പോൾ അപേക്ഷ കൊടുത്താലും ജോലി കിട്ടാണ്ടിരിക്കും. ഇപ്പോൾ ഈ ഫയൽ എന്ത് ചെയ്ത് റാസി പോത്തൻ അവിടെ തടഞ്ഞു വെച്ച്, റാസി പോത്തൻ ഫയൽ തടഞ്ഞു വെച്ചപ്പോൾ അത് വേണ്ട വേണ്ട പുകിലായി. കാരണം ഈ നിയമന ഉത്തരവ് എഴുതി കൊടുത്തതാരാണ്? ഈ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകനായ ശശിധരൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ നിയമന ഉത്തരവ് എഴുതി ഒപ്പിട്ടത്. എങ്ങനെ? പൂവത്തൂർ ചിത്രസേന സെക്രട്ടേറിയറ്റിൽ താൽക്കാലിക ജീവനക്കാരനായി നിയമിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് ഈ നിയമന ഉത്തരവ് എഴുതി ഒപ്പിട്ട ആളാരാണ്? ഈ ശശിധരൻ എന്ന് പറഞ്ഞ ആളാണ് ഈ നിയമന ഉത്തരവ് ശുപാർശ ചെയ്തുകൊണ്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തത്. അയാൾ വേഗം പുകിലുണ്ടാക്കി. എന്ത് പുകിലുണ്ടാക്കി? അയാൾ വേഗം ഇത് വേണ്ടപ്പെട്ടവരൊക്കെ മുകളിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞ് പിണറായിൻ്റെ അടുത്തും കാര്യങ്ങൾ ചെന്നെത്തി. അങ്ങനെ എന്ത് ചെയ്യും? അപ്പം അപേക്ഷ കൊടുക്കാണ്ട് ജോലി കൊടുത്തെന്നുള്ള ആ ഒരു നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി നിയമന ഉത്തരവ് ഇട്ട് ജോലിക്ക് നിയമന ഉത്തരവ് ഇട്ട ആള് പൂവത്തൂർ ചിത്രസേന ജോലിക്ക് അപേക്ഷ കൊടുത്തേക്കണെന്നാണ് ഇരുപത്തി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പൂവത്തൂർ ചിത്രസേന സെക്രട്ടേറിയറ്റിലെ താൽക്കാലിക ജീവനക്കാരനായിട്ട് നിയമിച്ച് ഉത്തരവിട്ട് ഈ ഉത്തരവ് പ്രകാരം ജോലി കിട്ടേണ്ട ആൾ അപേക്ഷ കൊടുത്തേക്കണമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി പിറ്റേ ദിവസം, അതായത് നിയമന ഉത്തരവ് കൈ കിട്ടിയതിൻ്റെ പിറ്റേ ദിവസമാണ് അപേക്ഷ കൊടുത്തേക്കണം ജോലിക്കൊരു അപേക്ഷ കൊടുത്തത്. ജോലി നേരത്തെ തന്നെ കിട്ടി. ഒന്ന് നോക്കണം, ഉടനെ പിടിച്ചേട്ടന് കാലമാണ്. ആളുകൾ അപേക്ഷ കൊടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ തേരാപാര നടക്കണ കേരളത്തിൽ തൊഴിലില്ലാണ്ട് മുഖ്യമന്ത്രിനെ പുകഴ്ത്തി ഒറ്റ പാട്ടം കൂടി എഴുതിയ വഴിയുണ്ടല്ലോ ഈ ചിത്രസേനന് ജോലി. അതും ജോലിയിൽ നിന്ന് വിരമിച്ച ഈ പ്രായം കഴിഞ്ഞ ചിത്രസേനന് വീണ്ടും സെക്രട്ടേറിയറ്റിൽ താൽക്കാലിക ജീവനക്കാരനായിട്ട് ജോലി കൊടുത്ത് പിന്നെ അവിടെ അങ്ങോട്ട് ഉറപ്പിക്കും.
ഇതാണ് ഇവരുടെ ഒരു ഇടപാട്. അപ്പം അതിനെന്ത് ചെയ്ത്? ചിത്രസേനൻ നിയമപരമായിട്ടല്ല ചിത്രസേനൻ നിയമന ഉത്തരവ് കിട്ടിയേക്കണത്, അപേക്ഷ കൊടുക്കാണ്ട് ജോലി കിട്ടി, ഇതൊന്നുമല്ല അവിടുത്തെ പ്രശ്നം. ഈ റാസി പോത്തൻ എന്ന് പറഞ്ഞ ആൾ ഈ ഫയൽ തടഞ്ഞു വെച്ചല്ല, അയാൾക്കെതിരെ ഇപ്പം നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയേക്കാണ്. സംഘടനാ തലത്തിൽ അയാൾക്കെതിരെ പരാതി വന്നേക്കാണ്. അയാളെ പിന്നെ അതിൽ പച്ചു പൊറപ്പിക്കില്ല, അവിടുന്ന് പുറത്ത് കാട്ടിക്കളിക്കും, പുകഞ്ഞ കൊള്ളി പുറത്ത്. സി പി എമ്മിനെതിരെ ആര് നീങ്ങിക്കഴിഞ്ഞാലും അവരെയൊക്കെ ഒന്നില്ലെങ്കിൽ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ അവരെയൊക്കെ വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ അവിടെ വേറെ ഇഷ്ടം പോലെ വകുപ്പുകളുണ്ടെന്ന്. ചിത്രസേനന് ജോലി കൊടുത്ത റാസി പോത്തൻ എന്താ ചോദിക്കാനുള്ളതെന്ന് മട്ടിലാണ്. അത് നിയമന ഉത്തരവ് ഇരുപത്തിനാലാം തീയതി കൊടുത്തെങ്കിൽ അപേക്ഷ ഇരുപത്തഞ്ചാം തീയതി കൊടുത്താലും മതിയല്ല, ജോലി ആദ്യം കിട്ടിട്ടില്ല പിന്നെയല്ല അപേക്ഷ. ഇന്നാണ് ഇപ്പോൾ സി പി എംകാർ പറയുന്നത് ഇവനെന്തിൽ ഇടപെടാൻ കാരണം, അപ്പോൾ ഇവനെതിരെ ഒരു നടപടി എടുത്തില്ലെങ്കിൽ ശരിയാവില്ല, ഞങ്ങൾ ഈ പാർട്ടിയും ഞങ്ങളുടെ സെറ്റപ്പൊക്കെ ഇങ്ങനെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളെ ചോദ്യം ചെയ്യണ ആ ആ ആ അത് കൊള്ളാമല്ല. അങ്ങനെ എന്ത് ചെയ്ത് നിയമപരമായിട്ട് കാര്യങ്ങൾ നീങ്ങണം എന്ന് താല്പര്യമുള്ള റാസി പോത്തൻ അപേക്ഷ കിട്ടാണ്ട് ഒരാൾക്ക് സർക്കാർ ജോലി കൊടുത്തെന്നും പറഞ്ഞ് ആ ഫയൽ തടഞ്ഞു വെച്ചപ്പോൾ അയാളെ വഴിയിൽ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യുകയാണെന്ന്. വീട്ടിൽ പോകാൻ സമ്മതിക്കണില്ല, ജോലി എടുക്കാൻ സമ്മതിക്കണില്ല. ഈ സംഘടനയുടെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ. സത്യം ആരും പറയാൻ പാടില്ല. അതിങ്ങ് സത്യം പറഞ്ഞ് സി പി എമ്മിന് രസിക്കണ സത്യം പറഞ്ഞോളാം, സി പി എമ്മിന് സൂഹിക്കണ സത്യം പറഞ്ഞോളാം, ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഇവൻ്റെയൊക്കെ തല വെട്ടി കാട്ടിക്കളയൂന്ന്. ആ അതിൽ നടന്നുകൊണ്ടിരിക്കണ ഇപ്പം ആർ എം പി എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കി സി പി എമ്മിൽ നിന്ന് പിരിഞ്ഞു പോയ ടി പി ചന്ദ്രശേഖരൻ എന്താ പറ്റിയത്? ഇല്ലേ? ഇവർ എന്നെ സമ്മതിച്ചിട്ടില്ല. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിലിൽ കിടക്കുന്ന ആളുകളൊക്കെ ആരാണ്? കോൺഗ്രസ്സുകാരുണ്ട്, ആർ എസ് എസ്കാരുണ്ടോ? ഇല്ലില്ല. ആരാ കിടക്കണ? മുസ്ലിം ലീഗുകാരുണ്ടോ? ഇല്ലില്ല. പിന്നെ ആരാ കിടക്കണ ഇവിടെ? സി പി എംകാരല്ലേ? അപ്പം സി പി എമ്മിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ്റെയൊക്കെ കാര്യം കട്ടപ്പുക. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. അപ്പോൾ ഈ റാസി പോത്തനെതിരെയാണ് ഇപ്പം നടപടി, സംഘടനാ തലത്തിൽ നടപടി വരുമെന്നാണ് അറിയാൻ പറ്റുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പോൾ ആളുകൾക്ക് എവിടെയെങ്കിലും ജോലി കിട്ടണം, സർക്കാർ സർവീസിൽ ജോലി കിട്ടണമെങ്കിൽ പിണറായി വിജയൻ താഴേക്ക് ഇറങ്ങണതിന് മുമ്പ് വേറെ വേറെ വാഴ്ത്തുപാട്ടായിട്ട് അങ്ങോട്ട് ചെന്നാൽ മതിട്ടാ. വയലാറൊക്കെ മരിച്ചു പോയത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ വയലാറിനൊക്കെ ജോലി എടുക്കാൻ നേരം ഉണ്ടാവില്ലായിരുന്നു. കാരണം വയലാറൊക്കെ ഇഷ്ടം പോലെ വിപ്ലവാന എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാട്ട് എഴുതാൻ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ പിണറായി വിജയനെ പൊക്കി നാല് വരി അങ്ങോട്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ സെക്രട്ടേറിയറ്റിൽ നല്ല ഉദ്യോഗം കിട്ടുമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കണ്. പക്ഷേ നിയമന ഉത്തരവ് കയ്യിൽ കിട്ടിയിട്ട് അപേക്ഷ കൊടുത്താലും മതിട്ടാ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പാട്ട് എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ പാട്ട് എഴുതിക്കോ. പാട്ട് എഴുതി കഴിഞ്ഞിട്ട് അവർ സെക്രട്ടേറിയറ്റിൽ ഒരു ഉത്തരവ് കിട്ടും, എവിടെയെങ്കിലും ജോലിക്ക് ജോലി ശരിയായെന്ന് പറഞ്ഞ് ഉത്തരവ് കിട്ടും. ഉത്തരവ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അപേക്ഷ കൊടുത്താലും മതി, ജോലിക്ക് അപേക്ഷിച്ചാലും മതി. ഇപ്പം ചിത്രസേനൻ്റെ കാര്യത്തിൽ അതാണല്ലോ സംഭവിച്ചേക്കണേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജനങ്ങൾ ജോലിയില്ലാണ്ട് തേരാപാര അഭ്യസ്ത വിസ്തരായിട്ടുള്ള ചെറുപ്പക്കാർ ഇല്ലേ, B A M A M Ed ഒക്കെ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു പണിയില്ലാണ്ട്, പത്ത് പൈസയുടെ പണിയില്ലാണ്ട്, കട്ടൻ ചായ കുടിക്കാൻ വരെ കാശില്ലാണ്ട്, പഠിപ്പിച്ച കാശിൽ ഓൺ തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാണ്ട് ബാങ്കുകാർ വീട്ടിൽ കയറി കടവും കാട്ടത്തിൻ്റെ കൂടും കുട്ടീശ്വരായിട്ട് നടക്കണ്.
ഇല്ലേ? പലരും ആത്മഹത്യ ചെയ്യണം. അവിടെയാണ് ഇപ്പോൾ ഒരു വാഴ്ത്തുപാട്ട് പിണറായി വിജയനെ ഭാനോളം പൊക്കി ഒരു പാട്ടങ്ങോട്ട് എഴുതി. എങ്ങനെ? ചെങ്കൊടിക്ക് കാവലായി ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം ഭരിക്കയായി. ഇങ്ങനെ ഒരു പാട്ടങ്ങോട്ട് എഴുതിയതിൻ്റെ പേരിൽ ചിത്രസേനന് ജോലി കിട്ടിയെന്ന്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇത് കേൾക്കണം, എന്നെ കേൾക്കണം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ M M B M B Ed M Ed ഒന്നും പഠിക്കാൻ നിൽക്കണ്ട, പാട്ട് എഴുതാൻ നോക്കിക്കോ. പിണറായി വിജയനെ കുറിച്ച് പൊക്കി നാല് വരി എഴുതി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ജോലി കിട്ടും. ഈ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് അപേക്ഷ കൊടുത്താൽ മതിന്നേ. ഇതല്ല ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ജോലി ഈ നിയമനത്തിൻ്റെ ഉത്തരവ് എഴുതി അവിടെ വച്ചേക്കാണ്. പിറ്റേ ദിവസം ഇരുപത്തഞ്ചാം തീയതി ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ് പൂവത്തൂർ ചിത്രസേനൻ ജോലിക്കുള്ള അപേക്ഷയും കൊടുത്തേക്കണേ. അടിപൊളി ഇല്ലേ? എൽ ഡി എഫ് വരെ എല്ലാം ശരിയാവുമെന്ന് വരെ പറഞ്ഞില്ലേ? എൽ ഡി എഫ് വരെ എല്ലാം ശരിയാവും, ഇത്ര വേഗം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയാക്കുമെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, ഒരു തർക്കവും വേണ്ട. ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നാല് പാട്ട് എഴുതിക്കോ പിണറായി വിജയനെ കുറിച്ച്. ആകാശത്തിൽ ഉയർന്ന് കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യനാണെന്നോ അല്ലെങ്കിൽ ആഴിക്ക് ഹിമാലയത്തിൻ്റെ മുകളിൽ പറക്കണ ഗരുഡനാണെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എഴുതിക്കോ. ചുവന്നത് വേണോട്ടാ, ചുവന്ന ചുവന്ന എന്തെങ്കിലും അവിടെ എഴുതണം. ചെങ്കനലിന ചെങ്കൊടിന്ന് എന്തെങ്കിലുമൊക്കെ എഴുതി വച്ചേക്കണം. ചോരയുടെ കളറുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിലേ പിണറായി വിജയന് ഇഷ്ടമാവുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ്. ജോലി കിട്ടിയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്താൽ മതി ജോലിക്ക്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ എങ്ങനെ മിണ്ടാണ്ടിരിക്കണം? ഉടനെ പിടിച്ച് കെട്ടണ കാര്യമില്ലേ? ഇവിടെ പുള്ളങ്ങൾ കാശ് ലോണൊക്കെ എടുത്ത് പഠിച്ചിട്ട് പത്ത് പൈസ ജോലി കിട്ടാണ്ട് തേരാപാര നടക്കുമ്പോൾ ഒരുത്തനൊരു പാട്ട് എഴുതി എന്നും പറഞ്ഞ് ജോലി കൊടുത്തേക്കണം. അതും സെക്രട്ടേറിയറ്റിലെ വിരമിച്ചവന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, പാർട്ടിയുടെ എന്ത് എന്ത് പോക്കിരിത്തരം ഇവർ ചെയ്തേക്കണമെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ ഫയൽ തടഞ്ഞു വെച്ചവനാണ് പോക്കിരിത്തരം ചെയ്തത്. ജോലിക്ക് അപേക്ഷ കൊടുക്കാത്തവന് ജോലി കൊടുത്ത ആ ഫയൽ തടഞ്ഞു പഠിച്ച നല്ലൊരു ഉദ്യോഗസ്ഥനെ ഇപ്പം ആ ഉദ്യോഗസ്ഥനെതിരെ സംഘടനാതല നടപടിക്ക് ശുപാർശ ചെയ്തേക്കണമെന്ന് ആലോചിച്ച് നോക്കിയേ ഇവിടുത്തെ കാര്യങ്ങൾ. ഇതൊക്കെ കണ്ടാൽ പിന്നെ എങ്ങനെ മുണ്ടാണ്ടിരിക്കണം? മുണ്ടണ്ട മുണ്ടണ്ടെന്ന് വിചാരിച്ചിരുന്നാണ്. എന്നാലും മുണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ വരാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഇനി ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകുമ്പോൾ വരാട്ടാ. അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.